നമസ്കാരം. യൂത്ത് കോൺഗ്രസിന്റെ എന്തോ ഒരു തട്ടിക്കൂട്ട് പരിപാടി ഇന്ന് ആരംഭിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ എന്താണിതെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ വ്യാജം പ്രസിഡന്റിന്റെ അക്കൗണ്ടിൽ കയറി നോക്കി. അപ്പോ കണ്ടപ്പോ തന്നെ ഒന്ന് ഞെട്ടി. അതായത് ഒരു യങ് ഇന്ത്യ എന്നുള്ള പേരിൽ എന്തോ ഒരു പരിപാടിയാണ് നടത്തുന്നത്. എന്താണ് അതിന്റെ ഉദ്ദേശം എന്ന് വ്യാജന് മാത്രമേ അറിയാവൂ. അതിനെക്കുറിച്ച് ചെറിയ വിശദീകരണമൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും പരിപാടിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആദ്യം, അതായത് ഇന്നിപ്പോ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കയറിയപ്പോൾ തന്നെ ആദ്യം കണ്ടത് ഇന്ന് അതിന്റെ ഉദ്ഘാടനമാണ്. യങ് ഇന്ത്യയുടെ സംസ്ഥാനതല ഉദ്ഘാടനം. അതിൽ 3 പേർ ഒരു പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം. ഒന്ന് BV Srinivas എന്ന യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് നിർവഹിക്കുന്നുണ്ട് ഒരു ഉദ്ഘാടനം. അദ്ദേഹം കഴിഞ്ഞ ഉടനെ തൊട്ടടുത്തായിട്ട് അടുത്തൊരു ഉദ്ഘാടനം കൂടിയുണ്ട്. ചൂടാറുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് വീണ്ടും ഒരു സംസ്ഥാനതല ഉദ്ഘാടനമുണ്ട്. അത് നിർവഹിക്കുന്നത് VT ബൽറാമാണ്. എന്തിനാണ് VT Balram ഉദ്ഘാടനം ചെയ്യുന്നത് വെച്ചാൽ അറിയില്ല. KPCC vice പ്രസിഡന്റും ഒപ്പം യൂത്തിന്റെ ചുമതലയുള്ള വ്യക്തി എന്നുള്ളതാണ്. ഒപ്പം മൂന്നാമത്, അതായത് ഇദ്ദേഹം അങ്ങോട്ട് മാറിയുടനെ മൂന്നാമത് സംസ്ഥാനതല ഉദ്ഘാടനം വീണ്ടും CB Pushpalatha നിർവഹിക്കും. ദേശീയ സെക്രട്ടറി കേരള ഇൻ ചാർജ് ആയിട്ടാണ് അവർ നിർവഹിക്കുന്നത്. അങ്ങനെ ഒരു പരിപാടിക്ക് 3 ഉദ്ഘാടനം. വീണ്ടും അതിന്റെ ചൂട് അങ്ങോട്ട് മാറുന്നതിന് മുന്നേ അടുത്ത ആ വിളക്കണച്ചിട്ട് വീണ്ടും ആ വിളക്കിൽ ഒരു തിരിയിട്ട് അതിന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള വ്യാജക്കൂട്ടവും നിർവഹിക്കും. അങ്ങനെ ഒരു പരിപാടിക്ക് തുടർച്ചയായിട്ട് 4 പേർ. പറ്റുമെങ്കിൽ ഷാഫി പറമ്പിൽ എത്തുമെങ്കിൽ അവിടെയും ഒരു വീണ്ടും ആ വിളക്കൊന്നുകൂടെ അണച്ച് ഒരു തവണയും കൂടി ഉദ്ഘാടനം നിർവഹിക്കും. അങ്ങനെ ഒരു പരിപാടിക്ക് അദ്ദേഹം കൂടി എത്തണമെങ്കിൽ 5 ഉദ്ഘാടനം അല്ലെങ്കിൽ 4 ഉദ്ഘാടനമാണ് നിർവഹിച്ചിട്ടുള്ളത്. യങ് ഇന്ത്യ എന്ന പേരിലാണ്. അതായത് ഇതുവരെ ഇന്ത്യ യങ് ആണെന്ന് ഇവർ അറിഞ്ഞില്ല. ഇപ്പോഴാണ് പെട്ടെന്നൊരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് വ്യാജന് തോന്നിയത് യങ് ഇന്ത്യ എന്ന രീതിയിൽ നമുക്ക് കുറച്ച് കാലമായി ഒരു സുഖവാസത്തിനൊക്കെ പോയിട്ട് വെറുതെ ഇരിക്കില്ലേ, അപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, ചെയ്തെന്ന് വരുത്തണ്ടേ. അപ്പോ എന്ത് ചെയ്യാം, നമുക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര നടത്താം. കാര്യം സാധാരണ നമ്മുടെ രാഷ്ട്രീയ യാത്രകളെല്ലാം നടക്കുന്ന അങ്ങനെയാണ്. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇതൊരു കുറച്ച് വെറൈറ്റി ഉണ്ട്. ബൂത്ത് തലത്തിൽ ഉള്ളവരെ കാണാൻ പോവുകയാണ്. അത് യുവാക്കളെ എല്ലാം ഒത്തൊരുമിപ്പിക്കാൻ വേണ്ടി, യുവാക്കളെ സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് യാത്ര ചെയ്യുന്നത്. അതായത് ഒരു ടീം സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ ഇതാണ് ആ ടീം. ആ ടീമിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ യൂത്ത് ഏത് മൂത്തത് ഏതെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടം ഒഴികെ പോയിട്ട് അതിൽ നിൽക്കുന്നവരെയൊക്കെ നോക്കി ഒരു അരിതാ ബാബു മത്സരിച്ച ഒരാളാണ്. പിന്നെ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാളെയും കൂടി കാണുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പേര് മറന്നുപോയി. പിന്നീട് ബാക്കിയുള്ളവർക്ക് ആരാണെന്ന് അറിയാൻ വയ്യ. ഇനിയിപ്പോ ഈ നാടകത്തിന് ചില ഗസ്റ്റ് റോളുകളെ കൊണ്ടുവരും പോലെ കുറച്ച് ആൾക്കാരെയൊക്കെ നിർത്തിയിട്ടുണ്ട്. അതിൽ ഇങ്ങറ്റത്ത് നിൽക്കുന്ന ആളെ കണ്ടാ തോന്നുന്നു, അതായത് വലതുവശത്ത് അറ്റത്ത് നിൽക്കുന്ന ആളെ കണ്ടാ തോന്നുന്നു സുധാകരന്റെ കൂടെ പഠിച്ചതാണെന്ന്, അത്രമാത്രം പ്രായമുണ്ടെന്ന് തോന്നുന്നു. പിന്നെയൊക്കെ ഏതാണ് അതിൽ യൂത്തനാകാൻ യോഗ്യതയുള്ളതെന്ന് അറിയാൻ വയ്യ. പിന്നെ 2 സ്ത്രീകളിൽ ഒന്ന് അരിതാ ബാബുവാണ്, മറ്റേതാരാണെന്ന് അറിയാൻ വയ്യ. അപ്പൊ ഇതൊക്കെയാണ് നേതാക്കന്മാരുടെ അവസ്ഥ. കണ്ടാൽ പോലും കൃത്യമായിട്ട് അറിയാൻ പറ്റാത്ത പല നേതാക്കന്മാർ. അപ്പോ 60 ദിവസം കൊണ്ട് കേരളത്തിലെ 140 മണ്ഡലങ്ങളിലെ 25,000 ബൂത്തുകൾ സന്ദർശിച്ച് 1 ലക്ഷം നേതാക്കന്മാരെ നേരിട്ട് കാണുന്നതാണ്. ഏതിൽ? യൂത്ത് കോൺഗ്രസ്. എങ്ങനെ 140 മണ്ഡലങ്ങളിൽ 25,000 ബൂത്തുകൾ. ഇത് മറ്റേ പഴയ ടെലഫോൺ ബൂത്തോ അല്ലെങ്കിൽ മിൽമ ബൂത്തൊക്കെ ആണെങ്കിൽ ഓക്കെ, അല്ല യൂത്ത് കോൺഗ്രസിന്റെ ബൂത്ത് ഇത് എവിടെയാണുള്ളത്? ഇത് അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ചുമ്മാ എഴുതി പിടിപ്പിക്കുമ്പോ ഒരു മര്യാദയൊക്കെ വേണ്ടേ വ്യാജ? എന്തൊക്കെയാണ് നുണകൾ ഇങ്ങനെ എഴുതി പിടിപ്പിക്കുന്നത്? ഒരു സുഖവാസത്തിന് പോകണം. കാര്യം പുതിയ ടൂറിസം ഡെസ്റ്റിനേഷൻ പോയിന്റുകളെല്ലാം മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവിടെ എല്ലാം പോയി ഒന്ന് കറങ്ങിയിട്ട് വരാനും ഒപ്പം നമ്മുടെ KSUവിന്റെ നേതാക്കന്മാർ ഇതുപോലെ നമ്മുടെ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ ഇതുപോലൊരു ക്യാമ്പ് സംഘടിപ്പിച്ചു. അതിൽ യാത്രയില്ലായിരുന്നു, ഒരിടത്ത് ഹോൾട്ട് ചെയ്താണ് ആ പരിപാടി സംഘടിപ്പിച്ചത്. അതിൽ ഏതായിരുന്നു ബ്രാൻഡ് തമ്മിലടി അവസാനം കത്തിക്കുത്തിൽ അവസാനിച്ച പോലെ ഇതിനി ഏത് അവസ്ഥയിൽ അവസാനിക്കുന്നു എന്ന് അറിയാൻ വയ്യ. എന്തായാലും സംസ്ഥാന സർക്കാരിനോട് പറയാനുള്ളത് ഒരു കണ്ണ് ഇതിന്റെ പുറത്ത് വേണം. സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും നിർദ്ദേശം കൊടുക്കണം. കാര്യം എവിടെയാണ് ഇത് അടി പൊട്ടണമെന്ന് അറിയാൻ പറ്റൂല. കാര്യം ഇത് രണ്ട് വിഭാഗക്കാരാണ്, അതിന്റെ തമ്മിലടി തീർന്നിട്ടില്ല. നാട്ടിലെ യുവാക്കളെ മുഴുവൻ യോജിപ്പിക്കാൻ വേണ്ടിയെന്നാണ് പറയുന്നത്. കാര്യം ആ സംഘടനയിലുള്ള യുവാക്കളെ മര്യാദയ്ക്ക് യോജിപ്പിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നില്ല. പലരും പല തട്ടിലാണ്, പലരെയും വിഭാഗീയതയുടെ പേരിൽ വെട്ടി ഒതുക്കുന്നുണ്ട്. അങ്ങനെ ആ സംഘടനയ്ക്കകത്ത് ജാതിപരമായിട്ട് വേർതിരിവുകൾ നടത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അവരെ യോജിപ്പിച്ച് നിർത്താൻ പറ്റാതെയാണ് സംസ്ഥാനത്തുടനീളം സഞ്ചരിച്ച് വലിയ തോതിൽ ഈ യുവാക്കളെ എല്ലാം സംഘടിപ്പിക്കാനും യങ് ഇന്ത്യക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത്. കാര്യം ഇപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ട്, യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സാധനം സംസ്ഥാനത്ത് വേരറ്റ് പോയ ഒരു സംഘടനയാണ്. അതിനത്ര പറയത്തക്ക വേരോട്ടമൊന്നും ഇല്ല. എന്നിരുന്നാലും അതിന്റെ പേരിൽ ഈ അടുത്ത കാലത്ത് ഒരു ഇലക്ഷൻ നടത്തി കുറെ പൈസ നമ്മൾ ഇവരിൽ നിന്ന് 50 രൂപ വെച്ച് ഓരോ വോട്ടിന് ഫണ്ടടിച്ച് പിടിച്ചിട്ട് കുറെ കള്ളവോട്ട് കുറെ അസാധുവാക്കി അങ്ങനെയെല്ലാം ആ വോട്ടുകളുടെ പൈസ എല്ലാം കൈവശം ഇരിക്കുന്നതുകൊണ്ട് അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ചെലവ് വേണ്ടേ? അപ്പൊ ഒരു സുഖവാസമാകാം. ഒരു വണ്ടിയും പിടിച്ച് കേരളത്തിലുടനീളം ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് 60 ദിവസം, ഒന്നും രണ്ട് ദിവസമല്ല, 60 ദിവസം കൊണ്ട് 140 മണ്ഡലങ്ങളിലെ 25,000 മിൽമ ബൂത്തുകളിൽ കയറിയിട്ടേ വരുള്ളൂ. നല്ല രീതിയിലുള്ള ഹെൽത്ത് ഒന്ന് ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. കേരളത്തിലെ വൈവിധ്യമായിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം കറക്റ്റായിട്ട് കിട്ടേണ്ടതുണ്ട്. അങ്ങനെ ഇവർ തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞാൽ കേരളത്തിലെ യൂത്തുകളെല്ലാം സംഘടിച്ച് കഴിയുമെന്നാണ് അവകാശവാദം ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ തലസ്ഥാനത്ത് വരുമ്പോൾ എത്ര ഉദ്ഘാടനം ഉണ്ടെന്ന് അറിയാൻ വയ്യ. കാര്യം KPCC president Sudhakaran ഉദ്ഘാടനമുണ്ട്, പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനമുണ്ട്, UDF convener MM Hasan ഉദ്ഘാടനമുണ്ട്, രാഹുൽ ഗാന്ധി പറഞ്ഞെങ്കിൽ രാഹുൽ ഗാന്ധിക്കുണ്ട്, പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ മുൻ പ്രതിനിധിയായിട്ടുള്ള ഷാഫി പറമ്പിൽ ഉദ്ഘാടനമുണ്ട്. അങ്ങനെ ഒരുവിധമുള്ള എല്ലാ നേതാക്കന്മാരുടെ ഉദ്ഘാടനം കഴിയുമ്പോൾ തന്നെ പരിപാടി കഴിയാനുള്ള സമയമാവും. അപ്പോൾ അതിൻ്റെത് എങ്ങനെയാണെന്നുള്ള ഇനിയിപ്പോ വരും ദിവസങ്ങളിൽ ചാർട്ട് ചെയ്ത് അറിയേണ്ടിയിരിക്കുന്നത്. എന്തായാലും കോമഡി എന്നല്ലാതെ മറ്റൊന്നും ഇതിനെക്കുറിച്ച് പറയാറില്ല. ഇത്രയും നാൾ തോന്നാത്തൊരു കാര്യം യങ് ഇന്ത്യ എന്ന പേരിൽ ഏതൊക്കെയോ പുതിയ കഥാപാത്രങ്ങളെയൊക്കെ എവിടെ നിന്നൊക്കെയോ സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് ഒരു യാത്ര നടത്താൻ പോവുകയാണ്. യാത്ര എന്ന് പറഞ്ഞാൽ അതിനെ സംബന്ധിച്ച് നമ്മുടെ മാധ്യമങ്ങൾ പറയില്ല, ഇവർ പോകുന്ന ബസ്സോ ഇവർ പോകുന്ന വഴിയോ ഇതൊന്നും ആർക്കും പ്രശ്നമില്ല, അവരെ അങ്ങ് വിട്ടിരിക്കുകയാണ്, അവർക്കാകാം. പക്ഷെ DYFI നടത്തിയിരുന്നെങ്കിൽ പുറകെ ആള് പോയേനെ, ഇതിന്റെ ഇടയിൽ വിവാദം വന്നേനെ, ഇവർ പോകുന്ന വഴിയിലൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല. കാര്യം ഇവരൊക്കെ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെയും കൂടി ആവശ്യത്തിനാണെന്നുള്ള രീതിയിൽ അതിന് വല്ലാത്ത രീതിയിലുള്ള പോസിറ്റീവ് വാർത്തകൾ കൊണ്ട് മൂടത്തേ ഉള്ളൂ, നെഗറ്റീവ് ഒന്നും പുറത്തു വരാൻ പോകുന്നില്ല.